Royal Silks, Royal Junction, TB Road, Ottapalam.
ഷൊർണൂർ റെയിൽവേ station നവീകരണത്തിന്റെ ഭാഗമായി മാറ്റിയ ടിക്കറ്റ് കൗണ്ടറുകൾ പ്രവേശന കവാടത്തിന് സമീപത്ത് ആരംഭിച്ചു. സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നതിന് വലതുവശത്തായി ഇരുഭാഗങ്ങളിലുമാണ് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നത്. റെയിൽവേ നേരിട്ടും കരാർ നൽകിയ കമ്പ്യൂട്ടർ ടിക്കറ്റ് കൗണ്ടറുകളുമുണ്ട്. റിസർവേഷനും മറ്റുമുള്ള പ്രത്യേക കൗണ്ടറുകളും ഇവിടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ടിക്കറ്റുകൾ ഓൺലൈനായും മറ്റ് സംവിധാനങ്ങളിലൂടെയുമാണ് ഭൂരിഭാഗം യാത്രക്കാരും എടുക്കുന്നതെങ്കിലും സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടർ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. റെയിൽവേയുടെ ഔദ്യോഗിക കൗണ്ടറും കമ്പ്യൂട്ടർ ടിക്കറ്റ് സംവിധാനവുമാണ് രണ്ട് ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നത്. പ്രവേശന കവാടത്തിന്റെ മുൻവശത്ത് വാഹനങ്ങൾക്കെത്താനുള്ള പാതയുടെ നിർമ്മാണം പൂർത്തിയായാൽ യാത്രക്കാർക്ക് നേരിട്ട് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ പൊതുവായ പാതയിൽ വാഹനങ്ങൾ നിർത്തിയിറങ്ങിയാണ് പ്രായമായവരും വലിയ ബാഗുകളുമായി എത്തുന്നവരും വരുന്നത്. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.